ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മാന്തൾ തക്കാളി ഇട്ട് വറ്റിച്ച ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ലൊരു നാടൻ രുചിയിൽ ചോറിന് കഴിക്കാൻ പറ്റിയ വളരെ സിമ്പിളായ അടിപൊളിയായ ഒരു ഐറ്റമാണിത്. മാന്തൾ ടൊമാറ്റോ റോസ്റ്റ് എന്നോ തക്കാളി ഇട്ട് വറ്റിച്ചതെന്നോ എന്ത് വേണേലും ഇതിന് പറയാം. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 300 ഗ്രാം മാന്തളാണ് എടുത്തിട്ടുള്ളത്. ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഫ്രഷായ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കറിക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കറിവേപ്പില നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 3 പച്ചമുളക് മുറിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 5-8 വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി അരിഞ്ഞിട്ടോ ചതച്ചിട്ടോ എങ്ങനെ വേണേലും ചേർക്കാം. ഇനി ഇതൊന്ന് ചെറുതായി വഴറ്റി കൊടുക്കാം. ഇത് ചെറുതായി ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു 3 നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പോൾ അത് ചെറുതായി മുറിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ കറിയിൽ മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത് തക്കാളിയാണ്. ഈ റെസിപ്പിയിൽ നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല, തക്കാളിയാണ് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത്. ഇതിൻ്റെ പുളിയാണ് ഈ കറിയിൽ ഉണ്ടാവുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് വഴണ്ടി വരാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് തക്കാളി നന്നായി വെന്ത് വരട്ടെ, നമുക്ക് ഒന്നും കൂടി മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ എന്താ തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് സാദാ മുളക് പൊടിയാണെന്ന് വെച്ചാൽ അതൊരു 2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒഴിക്കുന്നത് ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇനി ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ തക്കാളിയിൽ കുറച്ച് ഉപ്പല്ലേ ചേർത്തിട്ടുള്ളൂ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഞാനിതിലേക്ക് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. പച്ചവെള്ളം ഒഴിക്കണ്ട, ചൂടുവെള്ളം തന്നെ ഒഴിക്കുക. അപ്പോൾ ഇതാ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഒരുപാട് നേരമായിട്ട് ഇളക്കരുത്, ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം. ഒരുപാടൊന്നും വേവിക്കണ്ട, 2 മിനിറ്റ്. ഇതാ അതുപോലെ വെന്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് കേട്ടോ. പുളി നോക്കുക, ഒരുപാട് പുളി വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക.
എന്നിട്ടൊന്ന് പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കയ്യിലിട്ട് ഇളക്കിയാലിത് ഉടഞ്ഞു പോവും. അപ്പോൾ ഒന്നിങ്ങനെ പതുക്കെ ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഇതാ അതേപോലെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മാന്തൾ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു അടിപൊളി കറിയാണ്. ചോറൊക്കെ പെട്ടെന്ന് കാലിയാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. Thanks for watching.